നമ്മുടെയൊക്കെ വീട്ടിൽ കറ്റാർവാഴ നട്ടിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, അത് നമുക്ക് ഇതുപോലെ ചട്ടി നിറയെ നല്ല രീതിയിൽ തന്നെ തിങ്ങ് നിറയാനൊക്കെ ഉള്ളതിൻ്റെ ഒരു കുഞ്ഞു ടിപ്സ് പറഞ്ഞു തരട്ടെ. അത് മാത്രമല്ലാണ്ട് ചില അമ്മമാർ പറഞ്ഞേക്കാം, നമ്മുടെ കറിവേപ്പ് എത്ര നട്ടാലും അത് നല്ല രീതിയിൽ വരുന്നില്ല, അതിൻ്റെ ഇല പുഴു വരുമെന്ന്. അപ്പം ഇതുപോലെ നല്ല നല്ല കുഞ്ഞു കുഞ്ഞു ഇലകൾ കിളുക്കാനൊക്കെ ആയിട്ടും വേറെ റെമഡി കൂടി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു രീതിയിലുണ്ടല്ലോ, നിങ്ങൾക്ക് കറ്റാർവാഴ നട്ട് ചെറിയൊരു തൈ നട്ടുപിടിപ്പിച്ചാൽ മതി. നിറയെ രീതി ഇതുപോലെ നിങ്ങൾക്ക് തൈകൾ കിളുത്തെടുക്കാനായിട്ട് നമ്മൾ ചട്ടിയിൽ കറ്റാർവാഴ നടാൻ നേരത്ത് ആദ്യമേ തന്നെ നമ്മളൊരു ചട്ടിയിൽ നമുക്കൊരു കാൽ ഭാഗത്തോളം മണ്ണ് ആദ്യം ഇട്ട് കൊടുക്കുക. ഈ ഒരു മണ്ണിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കമ്പോസ്റ്റ് തയ്യാറാക്കിയാൽ മതി. കമ്പോസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെയൊക്കെ വീടിന് മുറ്റത്ത് ചാടുന്ന ചെറിയ കരിയിലയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കരിയില അങ്ങനെയുള്ള നമുക്ക് ഏതെങ്കിലും ഈ ചെടികളുടെയൊക്കെ ഇലകളൊക്കെ നമുക്കൊരു ചെറിയൊരു ബക്കറ്റിലേക്ക് ഇട്ട് വെക്കുവാണെങ്കിലുണ്ടല്ലോ, അത് കുറേ ദിവസം കഴിഞ്ഞ് കഴിയുമ്പം അത് ശരിക്കും ഉണങ്ങി പൊടിഞ്ഞ് കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു ഇട്ട് വെക്കുന്ന ബക്കറ്റിലേക്ക് തന്നെ നമ്മുടെ വീട്ടിലെ ഈ ഉള്ളിത്തൊണ്ട്, അതുപോലെ തന്നെ മുട്ടയുടെ തോട്, ഇതൊക്കെ കൂടെ കൂടി നിങ്ങളതൊന്ന് ഒരു ബക്കറ്റിലാക്കി എടുത്ത് വെച്ചതിന് ശേഷം ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പം അത് നന്നായിട്ട് കൈകൊണ്ട് തിരുമ്മി അത് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അതൊന്ന് പൊടിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഫസ്റ്റ് ഇട്ടേക്കുന്ന ആ ഒരു ചട്ടിയിൽ ഇട്ടേക്കുന്ന മണ്ണുണ്ടല്ലോ, നമ്മൾ നടുന്നതിന് മുൻപ്, ആ നടുന്നതിന് മുൻപ് നമ്മൾ കുറച്ച് മണ്ണിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു നമ്മൾ പൊടിച്ച് വെച്ചേക്കുന്ന കരിയില കമ്പോസ്റ്റും മുട്ടയുടെ തോടും ഒക്കെ കൂടെ കൂടി അത് പകുതി ഫില്ല് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കി മണ്ണ് കൂടി ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നമുക്കിതുപോലെ ഒരേ ചോട് വീതം കറ്റാർവാഴ നമ്മൾ നട്ടു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് ആ ഒരു തൈകൾ കിളുത്ത് കിട്ടും. കാരണം ആ ഒരു മണ്ണ് ഉറച്ച് പോകത്തില്ല ചട്ടിയിൽ. നമ്മൾ സാധാരണ മണ്ണ് മാത്രമിട്ട് നമ്മളിങ്ങനെ ചട്ടിയിൽ ഇട്ട് ഈ ഒരു കറ്റാർവാഴ നടുക എന്ന് പറയുമ്പം പെട്ടെന്ന് മണ്ണ് ഉറച്ച് പോകും. അപ്പോൾ നിങ്ങൾ മണ്ണ് ഉറച്ച് പോവാതെ ഇരിക്കുവാണെങ്കിൽ ഇതുപോലെ നല്ല രീതിയിൽ തന്നെ നിറയെ തൈകൾ കിളുക്കും കേട്ടോ. അതുപോലെ നമ്മൾ കറ്റാർവാഴയുടെ ചോട്ടിൽ നമ്മൾ അരി കഴുകിയ വെള്ളമുണ്ടല്ലോ, അരിക്കാടി, അതിന് ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് കറ്റാർവാഴയ്ക്ക് വളരാനായിട്ട് നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം നമുക്ക് ഒരു കറ്റാർവാഴയുടെ ചോട്ടിൽ ആഴ്ചയിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുക്കുന്നതും കറ്റാർവാഴ തഴച്ച് വളരാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു കറിവേപ്പില പുതിയ പുതിയ ഒരു ലീഫുകൾ കിളുക്കാനൊക്കെ ആയിട്ടും കറിവേപ്പില ഒരു എന്ത് കീടങ്ങൾ വരാതിരിക്കാനൊക്കെ ആയിട്ട് ഈ ഒരു ടിപ്പ് മാത്രം ചെയ്താൽ മതി. നമ്മൾ വെറുതെ വീട്ടിലൊക്കെ ഒഴിച്ച് വെള്ളം കളയുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ തെളി എടുക്കുക. നല്ല കട്ടി കഞ്ഞിവെള്ളമല്ല, നമ്മളൊരു തെളിഞ്ഞ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, അതെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരളക്കിൽ ഒരു നുള്ള് വിനാഗിരി, ഒരുപാട് വിനാഗിരി വേണ്ട കേട്ടോ, ഒരു നുള്ള് വിനാഗിരി എടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഒരു നുള്ള സോപ്പ് ലായനി അല്ലെങ്കിൽ സോപ്പ് നമ്മളിങ്ങനെ പതപ്പിക്കുക, അത് എടുത്താലും മതി. ഇങ്ങനെ നന്നായിട്ട് പതപ്പിച്ചതിന് ശേഷം ഉണ്ടല്ലോ, ഈ ഒരു പതപ്പിച്ച ഇത് നമുക്ക് നമ്മുടെ കറിവേപ്പിൻ്റെ ഇലകളിൽ കൂടെ നമുക്കിങ്ങനെ കൈകൊണ്ട് തളിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കറിവേപ്പിൻ്റെ ഇലയിൽ വരുന്ന കീടങ്ങൾ വരാതിരിക്കുകയും ചെയ്തോളും. കീടനാശിനിയായിട്ട് നമുക്കിതിങ്ങനെ തളിച്ചു കൊടുക്കാം. അത് മാത്രമല്ലാണ്ടുണ്ടല്ലോ, നമ്മുടെ ഈ ഒരു കറിവേപ്പിൻ്റെയൊക്കെ കൂമ്പ് ലീഫുകളൊക്കെ നമ്മളിങ്ങനെ നുള്ളി നുള്ളി നിർത്തുവാണെങ്കിൽ പുതിയ പുതിയ ലീഫുകൾ പെട്ടെന്ന് പെട്ടെന്ന് കിളുത്ത് വരാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അമ്മമാരൊക്കെ പറയും നമ്മൾ ഈ ഒരു ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ നമുക്ക് കൂമ്പ് നുള്ളണ്ടെന്ന്. പക്ഷേ ഈ കൂമ്പ് നമ്മൾ ചെറിയ കുഞ്ഞ് തൈ ആയിരിക്കുമ്പോൾ തന്നെ അതിൻ്റെ കൂമ്പ് നുള്ളി നിർത്തിയാലാണ് കേട്ടോ നമ്മൾ ബഡ് ചെയ്ത കറിവേപ്പ് പോലെ തന്നെ ഇങ്ങനെ ആർത്ത് നല്ല ഈ കുറ്റി കറിവേപ്പ് നിൽക്കുന്നത് കണ്ടിട്ടില്ലേ, നല്ല നിറയെ പരന്ന്. അപ്പോൾ അതുപോലെ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് കുഞ്ഞ് തൈയായിരിക്കുമ്പോൾ തന്നെ ഈ ഒരു ഇതിൻ്റെ ഈ കൂമ്പ് ലീഫ് നുള്ളി നുള്ളി നിർത്താം കേട്ടോ. പിന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കൽ ഇതിൻ്റെ ചോട്ടിൽ നമുക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. അതുമാത്രമല്ലാണ്ട് നല്ല കഞ്ഞിവെള്ളത്തിനകത്ത് നമുക്ക് ഈ ഒരു പഴത്തൊലിയൊക്കെ ഉണ്ടല്ലോ, പഴത്തിൻ്റെ തൊലിയൊക്കെ ഇട്ട് വെച്ചിട്ട് നമുക്ക് ആ ഒരു കഞ്ഞിവെള്ളം ഇതിൻ്റെ ചോട്ടിലൊക്കെ ഒഴിച്ചു കൊടുക്കുവാണെങ്കിലും കറിവേപ്പ് നല്ല രീതിയിൽ തന്നെ ആർത്ത് വരും കേട്ടോ. പിന്നെ നമുക്കിതിൻ്റെ ചോട്ടിൽ നമുക്ക് ഉള്ളിത്തൊണ്ട്, അതുപോലെ തന്നെ നമ്മൾ മുട്ടയുടെ തോട്, അതൊക്കെ നമുക്ക് ഇതിനെ പൊടിച്ചിട്ട് കൊടുക്കുവാണെങ്കിലും കറിവേപ്പ് പെട്ടെന്ന് പെട്ടെന്ന് ആർത്ത് നല്ല രീതിയിൽ തന്നെ പെട്ടെന്ന് ഫാസ്റ്റായിട്ട് വളരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുഞ്ഞ് തൈ വെച്ചതാണ്, പറഞ്ഞ നേരം കൊണ്ട് ഇതാ വലിയ മരമായിട്ടോ. അപ്പം ഇതിൻ്റെ കാണ്ഡം കണ്ടോ, നമുക്ക് ഒരു വലിയ വണ്ണമൊന്നുമില്ല, ചെറിയൊരു വണ്ണം കുറഞ്ഞൊരു തൈയാണെങ്കിൽ പോലും ഇതിൻ്റെ ഇലകൾ കണ്ടോ നല്ല വലിയ രീതിയിൽ തന്നെ ഉണ്ടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചോട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത് ഇത്രയും ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് വളർന്ന് കിട്ടും. പിന്നെ ഈ ഒരു കറിവേപ്പ് നിങ്ങൾ എന്തോരം നട്ടാലും ഉണ്ടാവത്തില്ല, ഈ ഒരു നമുക്ക് തൈ വച്ചിട്ട് മുളയ്ക്കുന്നില്ല എന്ന് പറയുന്ന അമ്മമാർ ഇതിൻ്റെ അകത്ത് വരുന്ന ഈ ഒരു കായ കണ്ടിട്ടുണ്ടോ നിങ്ങൾ? ഒരു റെഡ് കളറിലുള്ള ഒരു കുഞ്ഞിക്കായ, ഇത് ഇതിൻ്റെ വിത്താണ് കേട്ടോ. അത് മിക്കവർക്കും തന്നെ അറിയത്തില്ല, കറിവേപ്പിൻ്റെ വിത്താണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഉണ്ടക്കായ ഉണ്ടല്ലോ, നെല്ലിക്കയുടെ വലിപ്പമൊന്നുമില്ല, ഒരു ചെറിയൊരു കുഞ്ഞിക്കായാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു ചെടിച്ചട്ടിയിൽ നമുക്ക് മണ്ണിലേക്ക് ഇതിൻ്റെ കുരുക്കൾ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കറുത്ത് വരണം കേട്ടോ. നല്ലൊരു ഇതുപോലെ വന്നതിന് ശേഷം ഇത് നമുക്ക് വിത്ത് നമുക്ക് പെട്ടെന്ന് മുളയ്ക്കത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത് നമുക്ക് തൈകൾ കിളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് തന്നെ കുഞ്ഞ് തൈകൾ നമുക്ക് കിളുത്ത് വന്നത് കാണാൻ പറ്റും. ഏകദേശം ഒരു 3 ആഴ്ച ഒരു മാസത്തിനൊക്കെ അടുത്ത് എടുക്കും കേട്ടോ ഇത് മുളച്ച് കിട്ടാനായിട്ട്. അപ്പോൾ അങ്ങനെ മുളച്ച് കിട്ടുമ്പോൾ നിങ്ങൾക്കത് മണ്ണിലേക്ക് നട്ടിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി തൈകൾ നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് പറ്റും. അപ്പം കറിവേപ്പ് നട്ടിട്ടുണ്ടാവുന്നില്ല എന്ന് പറയുന്നവർ ഇതുപോലെ തൈ വിത്ത് പാവി ഉണ്ടാക്കി നോക്കിക്കോ, പെട്ടെന്ന് ആയി കിട്ടും. നല്ലൊരു വീഡിയോ വീണ്ടും കാണാവേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാ മാരുടെ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ഫ്രണ്ട്സിലേക്കാണ് വീഡിയോസ് പുതിയതായിട്ട് വന്ന് കാണുന്നതെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ കൂടി ചെയ്തിട്ട് പോകാൻ മറക്കല്ലേ കേട്ടോ. അപ്പം നല്ലൊരു വീഡിയോ കാണാവേ. ബൈ.